മോനെ ഒരു ഉഗ്ര സാധനം കിട്ടിയിട്ടുണ്ട്.
അല്ലേ, കളറായിട്ടുണ്ടല്ലോ.
ഇതെങ്ങനെ സംഘടിപ്പിച്ചു? അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ അപാരം.
എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
ഇതുപോലൊരു കിണ്ടി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു കിണ്ടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കിണ്ടി വരുന്നേ.
എന്താണോ എനിക്ക് അമ്മയും പെങ്ങളെ കണ്ട തിരിച്ചറിഞ്ഞൂടെ?
എന്ത് ചെയ്യാനാ ദാസേട്ടാ, ആ ഒരു ഏരിയ കണ്ട പിന്നെ എന്റെ കൈ വെറുതിരിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ ഒരു വീക്ക്നെസ്.
വീക്ക്നെസ്.
ജിമ്മിലൊക്കെ പോകണ്ടോ?
ഏയ്, അങ്ങനെയൊന്നും പോകാറില്ല.
നല്ല ഫിഗറാണ്, പക്ഷേ അടിപൊളിയായിട്ടുണ്ട്.
സകല ആഗ്രഹങ്ങളെയും പിടിച്ചു കെട്ടി പൊട്ടാത്ത ചട്ടി പോലെ സൂക്ഷിക്കുന്ന നിന്റെ ഈ ശരീരത്തിന് ഒരാണിന്റെ ചൂട് വേണമെന്ന് മോഹമില്ലേ?
ഞാൻ നോക്കട്ടെ. ആ ഞാൻ നോക്കട്ടെ. ഈ എക്യുപ്മെന്റ് എന്റെയാ.
എല്ലാരും പറയുന്നുണ്ട് ഓളെ ബേക്കൊന്ന് കാണണം. എന്റെ അമ്മോ, അതല്ല ഓളെ മുടിയേ മുടി.
നോക്കണല്ലോ.
ഉണ്ണിമായക്ക് കവിഹൃദയമുണ്ടോ?